നമസ്കാരം, Malayali Vartha സ്വാഗതം. മലയാളി യുവതിയെയും 1.5 വയസ്സുകാരിയായ മകളെയും ഷാർജയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രവാസ ലോകത്തെ അടക്കം നടുക്കുന്ന അപ്ഡേറ്റുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലം കേരളപുരം സ്വദേശി നിതീഷ് വലിയ വീടിന്റെ ഭാര്യ കൊട്ടാരക്കര ചന്ദനത്തോപ്പ് രജിത ഭവനിൽ vipanchika മണിയൻപിള്ളയും മകൾ വൈഭവിയുമാണ് മരിച്ചത്. മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് സംശയിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെ മകളെ കൊലപ്പെടുത്തി vipanchika ജീവൻ ഒടുക്കും മുമ്പ് എഴുതിയതെന്ന് കരുതപ്പെടുന്ന കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. കുറിപ്പിൽ ഭർത്താവിനും ഭർത്തൃപിതാവിനുമെതിരെ ഗുരുതര പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. ഭർത്തൃപിതാവ് അപമര്യാദയെ പെരുമാറി, സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ചെന്നും കുറിപ്പിലുണ്ട്. മരിക്കാൻ ഒരാഗ്രഹമില്ലെന്നും കുഞ്ഞിന്റെ മുഖം കണ്ടു കൊതി തീർന്നിട്ടില്ലെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ഒരിക്കലും കൊലയാളികളെ വെറുതെ വിടരുതെന്നാണ് vipanchika കുറിപ്പിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തന്റെ മരണത്തിൽ ഒന്നാം പ്രതികൾ നാത്തൂനായ നീതു, നിതീഷ് മോഹൻ എന്നിവരും രണ്ടാം പ്രതി ഭർത്താവിന്റെ അച്ഛനായ മോഹനനാണെന്നും വ്യക്തമായി vipanchika രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭർത്തൃപിതാവിനെതിരെയും ഭർത്തൃ സഹോദരിക്കെതിരെയും ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് കത്തിലുള്ളത്. അച്ഛനെന്ന് പറയുന്നയാൾ അപമര്യാദയെ പെരുമാറിയെന്നറിഞ്ഞിട്ടും പ്രതികരിച്ചില്ല. എന്റെ ഭർത്താവ് അതിനു പകരം എന്നെ കല്യാണം ചെയ്തത് അയാൾക്ക് കൂടി വേണ്ടിയാണ് എന്നായി കുറിപ്പിൽ vipanchika പറയുന്നു. ഭർത്തൃ സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ലെന്നാണ് വെളിപ്പെടുത്തൽ. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാർ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് തന്നെ കൊല്ലാക്കൊല ചെയ്തുവെന്നും വീടില്ലാത്തവൾ, പണമില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്നിങ്ങനെയെല്ലാം ആക്ഷേപിച്ചുവെന്നും കത്തിൽ പറയുന്നു. കുഞ്ഞിനെ ഓർത്ത് വിടാൻ കെഞ്ചിയിട്ടും ഭർത്തൃ സഹോദരി കേട്ടില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഒരിക്കൽ ഇവരുടെ വാക്കും കേട്ട് നിതീഷ് വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കി. മുടിയും പൊടിയും എല്ലാം ചേർന്ന ഷവർമ എന്റെ വായിൽ കുത്തിക്കയറ്റി. ഗർഭിണിയായിരുന്നപ്പോൾ അവളുടെ പേരും പറഞ്ഞ് എന്റെ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചു. ഒരിക്കലും ആ സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ലെന്നാണ് vipanchika കുറിപ്പിൽ പറയുന്നത്. ഗർഭിണിയായി 7-ാം മാസത്തിൽ തന്നെ നിതീഷ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുവെന്നും കത്തിൽ vipanchika പറയുന്നുണ്ട്. നിതീഷിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും കത്തിൽ പരാമർശിക്കുന്നു. തുടക്കത്തിലേക്ക് അച്ഛനും പെങ്ങളും പറഞ്ഞ് തന്നെ തല്ലുമായിരുന്നുവെങ്കിലും തന്റെ കാര്യങ്ങൾ നോക്കുമായിരുന്നുവെന്നും എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി തനിക്ക് വെള്ളമോ ആഹാരമോ വസ്ത്രമോ ഒന്നും തരില്ലെന്നും വ്യക്തമാക്കുന്നു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയാണ് വിപഞ്ചികയും മകൾ വൈഭവിയെയും ഷാർജയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതീഷ് വിപഞ്ചികയെ മാനസികമായി നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും അമ്മ ശൈലജയോടും അടുത്ത ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മ ശൈലജ പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകിയിരിക്കുന്നത്. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് vipanchika തന്നെ ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമിച്ചതായും തിരിച്ചു വിളിച്ചപ്പോൾ പ്രതികരണമുണ്ടായില്ല എന്നും അഡ്വക്കേറ്റ് മനോജ് പള്ളിമണ്ണും പറയുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഷാർജ അൽ നദയിലെ ഫ്ളാറ്റിലായിരുന്നു സംഭവം. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ HR വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ഫെസിലിറ്റീസ് എഞ്ചിനീയറായ നിതീഷും കഴിഞ്ഞ കുറച്ചുകാലമായി സ്വരച്ചേർച്ചയിലല്ലായിരുന്നു. മാത്രമല്ല, ഇരുവരും വെവ്വേറെ താമസ സ്ഥലത്തായിരുന്നു താമസിച്ചത്.
സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷ് വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും ഇവരുടെ ബന്ധുക്കൾ പറയുന്നുണ്ട്. എന്നാൽ വിപഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹമോചനമുണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് യുവതി വീട്ടുജോലിക്കാരിയോടും മാതാവിനോടും പറയുമായിരുന്നു. കഴിഞ്ഞ ദിവസം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വിപഞ്ചികയ്ക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നതായി പറയുന്നു. ഇതിനിടയിലാണ് ആത്മഹത്യ. മരണം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തുവാൻ അധികൃതരോട് ആവശ്യപ്പെടുമെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. പോലീസ് കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് അടിയന്തര സേനാംഗങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഉച്ചയ്ക്ക് 2 മണിയോടെ യുവതിയുടെ മൃതദേഹം ആശുപത്രിയിലേക്കും പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി ഫോറൻസിക് ലാബിലേക്കും മാറ്റിയിരുന്നു. ഷാർജ അൽ ഖാസിമി ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ബന്ധുക്കളുടെ തീരുമാനം. എന്നാൽ മകളുടെ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെന്നാണ് നിതീഷ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടായ ശേഷമേ മൃതദേഹങ്ങളുടെ തീരുമാനമുണ്ടാവുകയുള്ളൂ. കൊച്ചുമകളെ ഒരിക്കലെങ്കിലും കാണാനാകാത്ത അതികഠിനമായ ദുഃഖവും പേറിയാണ് വിപഞ്ചികയുടെ പിതാവ് മണിയൻപിള്ള മണിക്കൂറുകൾ തള്ളി നീക്കുന്നത്. കഴിഞ്ഞ 20 വർഷത്തോളമായി കുവൈറ്റിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഇദ്ദേഹം താമസ കുടിയേറ്റ രേഖാ പ്രശ്നം മൂലം കഴിഞ്ഞ 3 വർഷമായി നാട്ടിൽ പോയിട്ടില്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം ഷാർജയിൽ മകളുടെയും കൊച്ചുമകളുടെയും ദാരുണ മരണം അറിഞ്ഞതിൽ പിന്നെ ഉറങ്ങാനും കഴിഞ്ഞിട്ടില്ല. മകളുടെയും 1.5 വയസ്സുള്ള കൊച്ചുമകൾ വൈഭവിയുടെയും മരണത്തിന് ഉത്തരവാദിയായവർക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ വാങ്ങി നൽകും വരെ തനിക്കിനി വിശ്രമമില്ല എന്നാണ് മണിയൻപിള്ള പറയുന്നത്. 2019 കോവിഡ് കാലത്തായിരുന്നു ഏകമകൾ വിപഞ്ചികയുടെ വിവാഹം. ആ സമയത്ത് ഏറെ ആഗ്രഹിച്ചുവെങ്കിലും നാട്ടിലേക്ക് പോകാനായില്ല. മാത്രമല്ല 50 പേർക്ക് മാത്രമേ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ അനുമതിയുമുണ്ടായിരുന്നുള്ളൂ. പിന്നീട് സ്പോൺസർ മരിച്ചതിനാൽ ഇക്കാമ പുതുക്കാനായില്ല. അതുകൊണ്ട് തന്നെ ആ സമയം നടന്ന വിപഞ്ചികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായില്ല. ഇതിൽ കുടുംബത്തിന് നീരസമുള്ളതായി അറിയാം. പക്ഷേ തന്റെ നിസ്സഹായത മനസ്സിലാക്കുമെന്ന് കരുതി സമാധാനിച്ചു. തുടർന്നും താമസ കുടിയേറ്റ രേഖകൾ ശരിയാക്കുവാൻ കഴിഞ്ഞില്ല. മകൾക്ക് കുഞ്ഞു പിറന്നതറിഞ്ഞ് മരുമകൻ നിതീഷിന് ബന്ധപ്പെട്ടു. ആവശ്യപ്പെട്ടത് പ്രകാരം കൊച്ചുമകൾ വൈഭവിയുടെ ഫോട്ടോ മണിയൻപിള്ളയ്ക്ക് അയച്ചു കൊടുത്തു. വൈകാതെ താമസരേഖ ശരിയാക്കി UAE-യിലെത്തി മകളെയും മരുമകനെയും കൊച്ചുമകളെയും കാണാനായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്നും. മണിയൻപിള്ളയുടെ മകൻ വിനോദും കുടുംബവും നേരത്തെ ഖത്തറിലായിരുന്നു. ഭാര്യ ശൈലജയും കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് എഞ്ചിനീയറായ മകനും ഭാര്യയും കാനഡയിലേക്ക് പോയപ്പോൾ ശൈലജ നാട്ടിലേക്ക് മടങ്ങി. വിപഞ്ചികയും നിതീഷും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായ തനിക്ക് അറിയില്ലായിരുന്നു മണിയൻപിള്ള പറയുന്നുണ്ട്. നിതീഷിന്റെ പിതാവുമായി നിരന്തരം സംസാരിച്ചിരുന്നു. അപ്പോഴൊന്നും മകളും മരുമകനും തമ്മിൽ അസ്വാരസ്യമുണ്ടായിരുന്നു എന്നതായി മനസ്സിലായിരുന്നില്ല. കഴിഞ്ഞ ദിവസം രാവിലെ നാട്ടിൽ നിന്ന് സുഹൃത്തിന്റെ മകനായിരുന്നു ദുരന്ത വിവരം അറിയിച്ചത്. തുടർന്ന് UAE-യിലുള്ളവരെ ബന്ധപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ഭാര്യയെ വിളിച്ചുവെങ്കിലും ബന്ധപ്പെടാൻ സാധിച്ചില്ല. അവർ മകന്റെ ഭാര്യ വീടായ തൃശൂർ ഗുരുവായൂരായിരുന്നു. പിന്നീട് ഭാര്യയുടെ സഹോദരിയുമായി സംസാരിച്ചു. അപ്പോഴും കാര്യങ്ങൾ വ്യക്തമായില്ലെന്ന് മണിയൻപിള്ള പറഞ്ഞു.
മകളുടെയും കൊച്ചുമകളുടെയും മരണത്തിന് പിന്നിലെ കാരണം അറിയണമെന്നും ഉത്തരവാദികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും മണിയൻപിള്ള പറയുന്നു. ജീവിതത്തിൽ വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും നികത്താനാകാത്ത നഷ്ടം. കൊച്ചുമകളുടെ മുഖം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണാനാകാത്തതിന്റെ വേദന മറ്റാർക്കും മനസ്സിലാകുമോ എന്നറിയില്ല. ആ കഠിന വേദനയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. മകൾക്കും കൊച്ചുമകൾക്കും നീതി ലഭിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും. ഏതറ്റം വരെയും പോകുവാൻ മടിയില്ല. UAE പോലുള്ള രാജ്യത്ത് നടന്ന സംഭവമായതിനാൽ നീതി ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കഴിഞ്ഞ ദിവസം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയ്ക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നതായി പറയുന്നു. അന്ന് രാത്രിയോടെ ഫ്ളാറ്റിലെത്തിയ വീട്ടുജോലിക്കാരി കുറെ വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതുകൊണ്ട് നിതീഷിനെ വിവരമറിയിക്കുകയും അയാൾ വന്ന് വാതിൽ തുറന്നപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. മരണം സംബന്ധിച്ച് ബന്ധുക്കൾ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് അധികൃതരെ സമീപിക്കുവാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നതായി അഡ്വക്കേറ്റ് പ്രീത ശ്രീറാം മാധവ് പറഞ്ഞു. കൊല്ലം ചന്ദനത്തോപ്പ് രജിതാ ഭവനിൽ കുവൈത്തിൽ പ്രവാസിയായ മണിയൻപിള്ളയുടെയും ശൈലജയുടെയും മകളായ വിപഞ്ചികയെയും 1.5 വയസ്സുകാരിയായ മകളെയും ചൊവ്വാഴ്ചയാണ് ഷാർജ അൽ നദിയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബ പ്രശ്നം കാരണം മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.